ദേ ഇപ്പൊ പുതിയ വണ്ടി എടുത്തു. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാരും കൂടെ ആ വണ്ടി പോയി അടിച്ച് പൊളിച്ച് മുണ്ടോത്ര ഷാപ്പിലൊക്കെ പോയി. ഏറ്റവും അടിപൊളിയായിരുന്നു അത്.
ഷാപ്പിലോ? നിങ്ങൾ ഷാപ്പിൽ പോയാണോ പാർട്ടി നടത്തുന്നത്?
ഷ- ഷാ- ഷാപ്പിലല്ല, ഷാപ്പിന്റെ അടുത്തൊരു വാട്ടർഫോൾസ് ഉണ്ട്. അത് വേണ്ടടാ ആദ്യം പറയാൻ. ഏ it's very Beautiful.
ഷാപ്പിലല്ല, waterfall.
ചേട്ടൻ ഒരു ദിവസം വരണം. നമ്മൾ അവിടെ പോയി അടിച്ചു പൊളിച്ചല്ലേ.
അതെ, ഷാപ്പിലൊക്കെ ആരെങ്കിലുമൊക്കെ പോകും അല്ലേ?
എക്സൈറ്റ്മെന്റോട് വാട്ടർഫോൾ വിട്ടുപോയതാ.
ഷാപ്പല്ല.
Yeah, okay.
ചേട്ടാ, അപ്പോ എന്റെയും വിദ്യയുടെയും കാര്യം
Yeah, about that. Uh, Let me be frank about it. Uh, See, we have our differences. You can't deny that, right? When it comes to Vidya, she's an independent woman. അപ്പൊ ഇതാണ് അവളുടെ ചോയ്സ് എങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂല്ലേ? So it's okay. And she wants me to talk to her parents. Let's see, I'll talk to them.
Okay ആയെന്നാ തോന്നുന്നു.
ഓക്കെയാണ്. ഇനി കല്യാണം വരെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ നോക്കിയാൽ മതി. തൽക്കാലം നമ്മൾ രക്ഷപ്പെട്ടു.
അതെ. പാമ്പ് സിജോ,
അയ്യോ, ഇയാളൊന്നും ഇങ്ങോട്ട് വരുന്നു.
എനിക്കെങ്ങനെ അറിയാം?
Hey, Mike. Yeah, I'm in between a meeting.
അയ്യോ, അയാളെങ്ങനെ ഇവിടെ കയറി വന്ന് ഷാപ്പിലെ കഥ എങ്ങനെ പറഞ്ഞാൽ മൊത്തം നാണക്കേടാ, കൊളാവും.
Yeah, is this something urgent? No, no, no. I haven't seen it yet.
നോക്കില്ലേ നോക്കില്ലേ, മോന്താത്തിരി മോന്താത്തിരി മോന്താത്തിരി, ഐ കോണ്ടാക്ട് കൊടുക്കില്ലേ?
Yeah, if you want to.
താഴെ നോക്ക്, താഴെ നോക്ക്.
Yeah, okay. Sure. I'll have a look at it.
മോൻ കൊടുക്കില്ലേ, മോൻ കൊടുക്കില്ലേ?
Okay.
എടാ
No, uh,
എടാ മകുടി, എടി എത്ര നാളെയാണ് നിന്നെ കണ്ടിട്ട്.
I'll call you back.
U K പോയതിനു ശേഷം നിന്നെ പറ്റി ഒരു വിവരമില്ലല്ല. ഓർമ്മയുണ്ടാ യു കെ പോണ ചേലാമ്പ്ര ഷാപ്പിൽ കയറി അടിച്ചു മൂത്തിട്ട് അവസാനം നീ അവരുടെ അടുക്കളയിൽ കയറി തലക്കറി നിന്ന് ചട്ടിയും പഠിച്ച് പിന്നെ മുണ്ട് പറിച്ച്.
ഓർമ്മയുണ്ട് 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 ഓർമ്മയുണ്ട്. എന്റെ സിജോ, എന്തൊക്കെയുണ്ട്?
ഏ നല്ല.
അതെ, നീ വേണ പൊക്കോ, ഞാൻ രണ്ട് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ വന്നതായിരുന്നു.
ഹലോ,
എടാ നിങ്ങളാ ഫ്രണ്ട്സാ? എടാ നിങ്ങക്ക് പറ്റിയ പാർട്ടി ഉണ്ടാ. എടാ പിള്ളേരെ പഴപ്പിക്കരുതട്ടാ. പിന്നെ ഈ സൂട്ട് കോട്ട് ഇട്ടെന്ന് മാത്രം രണ്ടെണ്ണം അടിച്ച വെറും.
എന്റെ സിജോ, ഇതൊക്കെ എന്തിനാ വെറുതെ അവരോട്.
Everybody happy birthday.
Okay, thank you കേട്ടോ.
Poly.
Thank you thank you thank you. Chelembra ഷാപ്പിലെ തലക്കറി ഞങ്ങൾക്കും ഇഷ്ടമാണ് കേട്ടോ.
എന്നാ പിന്നെ അങ്ങോട്ട് വിട്ടാലളിയാ, തലക്കറി കീച്ച.
ഡേ, ഓർഡർ ക്യാൻസൽ. പാളിയാ.